അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
ആർട്ടിസ്റ്റ് അറക്കലിന്റെ വേർപാട് കലാലോകത്തിന് തീരാ നഷ്ടം.
അമ്മ തൻ തങ്കക്കൂടമേ, കൊച്ചു കൺമണി കണ്ണീരിതെന്തേ, നീയുറങ്ങിടുകൻ മാറിൽ കൊച്ചു നീലമഴയില്ലു പോലെ. അമ്മ തൻ തങ്കക്കൂടമേ, കൊച്ചു കൺമണി കണ്ണീരിതെന്തേ, നീയുറങ്ങിടുകൻ മാറിൽ കൊച്ചു നീലമഴയില്ലു പോലെ.
ആർട്ടിസ്റ്റ് അറക്കൽ എന്ന ചാൾസ് അറക്കലിന്റെ വേർപാട് കലാലോകത്തിന് തീരാ നഷ്ടം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പ്രസിദ്ധ നാടകകൃത്തായ വി എസ് ആൻഡ്രൂസിന്റെ പാട്ടുകാരി എന്ന നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് ആൻഡ്രൂസ് തന്റെ പ്രൊഫഷണൽ നാടക ജീവിതം ആരംഭിച്ചത്.
കുടമുല്ലപ്പൂവിൻ്റെ മാലകൾ ചൂടി നെറ്റിയിൽ സിന്ദൂര തിലകമണിഞ്ഞു സുന്ദരഗാത്രയാം മാലാഖയെപ്പോലെ കോമളഗാത്രയാം പെണ്ണൊരുത്തി. ആരാണിവൾ? ദേവകന്യകയോ? രവിവർമ്മ രാജൻ്റെ ദമയന്തിയോ? കാലിൽ ദർഭമുനകൊണ്ട വേജേന ദുഷ്യന്ത രാജനെ തിരിഞ്ഞിട്ട് നോക്കുന്ന കണ്വാശ്രമത്തിലെ ശകുന്തളയോ? നിത്യവും കണ്ടു ചിരിക്കുന്ന പെണ്ണിനെ കണ്ടു ഞാൻ തിരക്കി അറിഞ്ഞു, ആരാണ് നീ? നിനക്കാരെല്ലാം ഉണ്ട്? നിന്നെ വിളിക്കുന്ന പേരൊന്നു ചൊല്ലുമോ? എൻ്റെ പേർ ധനലക്ഷ്മി എന്നാകിലും ഒട്ടുമേ ഞങ്ങൾക്കില്ല ധനം പ്രിയ. അച്ഛനില്ല, എനിക്ക് അമ്മ മാത്രം തുക തുണ, മറ്റാരുമില്ല ആശ്രയമേകുവാൻ. എന്തിനാണ് പണം? നീയല്ലേ ധനലക്ഷ്മി? അവളാണ് ഇന്ന് അല്ല, ഞാൻ വിളിച്ചാൽ എൻ്റെ വീടരായി വരാൻ നിനക്കിഷ്ടമാണോ?
കാൽനഖം കൊണ്ട് കളം വരക്കാതെ സമ്മതമാണെന്ന് ചൊല്ലുപെണ്ണെ. അവളാണിന്നെൻ്റെ ജീവിത പങ്കാളി, അവളാണിന്നെൻ്റെ ഐശ്വര്യ ദേവത, എൻ്റെ കുടുംബത്തിൻ പൊൻവിളക്കാണവൾ.
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ചേർത്തല ജീവ ഫൈൻ ആർട്സിന്റെ വെളിച്ചം കണ്ട എന്ന നാടകത്തിൽ നായകന്റെ വേഷം അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പൂത്തോട്ട കലാകേന്ദ്രത്തിന്റെ യാത്രക്കാരെ നിൽക്കുക എന്ന നാടകത്തിൽ നായകന്റെ വേഷം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് ആലപ്പുഴ ഉദയ തിയേറ്റേഴ്സിന്റെ കനകം വിളയുന്ന കടൽ എന്ന നാടകത്തിലും അവരുടെ തന്നെ അള്ളാഹു അക്ബർ എന്ന നാടകത്തിലും നായകനായി അഭിനയിച്ചത്. സിനിമാ സംവിധായകനും സംഗീത സംവിധായകനുമായ വിമൽകുമാറിന്റെ ജീവനും ഉയിർപ്പും എന്ന നാടകത്തിലും നായകവേഷം കെട്ടി. പ്രസിദ്ധ സിനിമാ നടനും നാടകൃത്തുമായ പി ജെ ആന്റണിയുടെ ദൈവവും മനുഷ്യനും എന്ന നാടകത്തിലും കൂത്താട്ടുകുളം റെഡ് സ്റ്റാർ തിയേറ്റേഴ്സിന്റെ നാടകങ്ങളിലും നായകനായി അഭിനയിച്ചു. രണ്ടിന്റെയും സംവിധായകൻ പി ജെ ആന്റണി തന്നെയായിരുന്നു. തിരുവനന്തപുരം ഇൻഫന്റ് ജീസസ് ക്ലബിന്റെ പ്രകാശം എന്ന മിശിഹ ചരിത്രത്തിൽ മിശിഹായുടെ വേഷത്തിലും അഭിനയിച്ചു ഫലിപ്പിച്ചു. കൃഷ്ണൻ നായരുടെ കലാനിലയം പ്രൊഡക്ഷൻസിന്റെ നൂറ് രൂപ നോട്ട് എന്ന പടത്തിൽ വേഷമിട്ടെങ്കിലും പടം പുറത്തിറങ്ങിയില്ല. വിമൽകുമാർ സംവിധാനം ചെയ്ത പത്മ പിക്ചേഴ്സിന്റെ അച്ഛനും മകനും എന്ന സിനിമയുടെ സഹസംവിധായകനായും അദ്ദേഹം ജോലി ചെയ്തു. ചിത്രകലയിൽ താല്പര്യമുണ്ടായിരുന്നതിനാൽ ഗ്ലാസിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഗ്ലാസ് പെയിന്റിങ്ങും അദ്ദേഹത്തിന് ഏറെ ഇഷ്ടമായിരുന്നു. തിരുവനന്തപുരത്ത് ആയിരക്കണക്കിന് ചിത്രങ്ങൾ വരച്ച് പ്രദർശിപ്പിക്കുകയും കടകൾ വഴി വിൽപ്പന നടത്തുകയും ചെയ്തു. തൊണ്ണൂറ്റിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടും അദ്ദേഹം ഭക്തിപരമായ സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ചാൾസ് വിട പറഞ്ഞത്. കലാലോകത്തിന് തീരാ നഷ്ടമാണ് ചാൾസിന്റെ വേർപാട്. കണ്ടക്കടവ് സ്വദേശിയാണ് ചാൾസ്. ആലപ്പുഴ രൂപതാ മെത്രാൻ James Anaparambil, K J Maxy M L A, മുൻ M L A Dominic Presentation, Father Marian Pereira, Chellanam panchayat president Joseph K L, മുൻ പ്രസിഡന്റ് കെ ഡി പ്രസാദ് എന്നിവരും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും ചാൾസ് ചേട്ടന്റെ വേർപാടിൽ അനുശോചനം അറിയിച്ചിരുന്നു. NEWS bureau, Palluruthy.